എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ഒക്ടോബർ മുപ്പതാം തീയതി അവസാനിച്ചു. സെപ്റ്റംബർ മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസം റേഷൻ കട അവധിയാണ്. അതുപോലെ തന്നെ സപ്ലൈകോയിലൂടെ ഇരുപത് കിലോ അരി വിതരണം തുടരുന്നതാണ്. സപ്ലൈകോയിൽ മൂന്നിനം സാധനങ്ങളുടെ വില കുറച്ചിട്ടുണ്ട്. ബി പി എൽ റേഷൻ കാർഡിനുള്ള അപേക്ഷ ഒക്ടോബർ ഇരുപത് വരെയുണ്ട്. ഇത് ഉൾപ്പെടെ ഒക്ടോബർ ഒന്ന് മുതൽ റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം നീട്ടിയില്ല. ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. ഒക്ടോബർ ഒന്ന് ബുധനാഴ്ചയും ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ചയും ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ചയും റേഷൻ കട അവധിയാണ്. അതിനുശേഷം ശനിയാഴ്ച മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ലഭിച്ചതുപോലെ തന്നെയാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പ് സൗജന്യമായിട്ട് ലഭിക്കും. ഏഴ് രൂപ നിരക്കിൽ മൂന്ന് ആട്ട ലഭിക്കുന്നതാണ്. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഒരു ലിറ്റർ ഒരു ലിറ്റർ മണ്ണെണ്ണയും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. അത് മൂന്ന് മാസത്തേതാണ്. അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ കാലയളവിലെ മണ്ണെണ്ണയാണ്. ഈ മാസം വാങ്ങിയിട്ടില്ലെങ്കിൽ ഡിസംബർ മാസം വരെ വാങ്ങാൻ കഴിയുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ ഗോതമ്പ് കുറച്ച് പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. അര ലിറ്റർ മണ്ണെണ്ണ പിങ്ക് റേഷൻ കാർഡിനും ഉണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. മണ്ണെണ്ണ അര ലിറ്റർ ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയാണ് ഈ മാസവും അനുവദിച്ചിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ച് പതിനഞ്ച് കിലോ അരി പ്രഖ്യാപിച്ചതിന് ശേഷം കഴിഞ്ഞ മാസവും രണ്ട് കിലോ അരിയായിരുന്നു. ഈ മാസവും രണ്ട് കിലോ ആണ്. ഓണത്തിന് മുമ്പൊക്കെ ആറ് കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത്. വളരെ വെട്ടിക്കുറവാണ് നീല വെള്ള റേഷൻ കാർഡിന് ഉള്ളത്. ഇതാണ് റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ. വെള്ള റേഷൻ കാർഡിനും അര ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ കാലയളവിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. ഇതാണ് റേഷൻ കടയിലൂടെ ലഭിക്കുന്ന സാധനങ്ങൾ. വെള്ളിയാഴ്ച ശനിയാഴ്ച മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഇനി സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ സ്പെഷ്യൽ അരിയായും കൊണ്ട് സപ്ലൈകോയിൽ നിന്നും ഓണത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിച്ചിട്ടുള്ള ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ വിതരണം തുടരും എന്നാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. നിയമസഭയിലാണ് ഈ കാര്യം അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം സപ്ലൈകോയിൽ നിന്നും ഇരുപത് കിലോ അരി എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ വാങ്ങാവുന്നതാണ്. കുത്ത കുത്തരിയോ പച്ചരിയോ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണക്കും ചെറുപയറിനും തുവരപ്പരിപ്പിനും വില കുറച്ചിട്ടുണ്ട്. ചെറുപയർ, തുവരപ്പരിപ്പ് എന്നിവയ്ക്ക് അഞ്ച് രൂപയും വെളിച്ചെണ്ണയ്ക്ക് ഇരുപത് രൂപയുമാണ് കുറച്ചിട്ടുള്ളത്. ഇത് ഇരുപത്തിരണ്ടാം തീയതി മുതൽ വില കുറവ് നിലവിൽ വന്നിട്ടുണ്ട്.
മറ്റൊന്ന്, ബി പി എൽ റേഷൻ കാർഡിലേക്ക് അപേക്ഷിക്കാൻ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഇപ്പോൾ സാധിക്കുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഒക്ടോബർ ഇരുപതാം തീയതി വരെ അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങളിലൂടെയും സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ബന്ധപ്പെട്ട രേഖകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് മിനിമം മുപ്പത് മാർക്ക് കണക്കാക്കി അവരെ ബി പി എൽ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുകയും ഒഴിവ് വരുന്ന സമയത്ത് ഈ ഒരു കാർഡ് വിതരണം ചെയ്യുന്നതുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ വർഷത്തെ അവസാനത്തെ അപേക്ഷയായിരിക്കും ഇത് എന്നുള്ളതും മനസ്സിലാക്കുക. കഴിയുന്ന ആളുകൾ, അർഹതയുള്ള ആളുകൾ ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാണ് റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.